വയനാട് പുനരധിവാസം സമയബന്ധിതമായി നടപ്പാക്കുമെന്ന റവന്യൂ മന്ത്രി കെ രാജൻ. ക്ഷേമ പെൻഷൻ തട്ടിപ്പിൽ നടപടി കടുപ്പിച്ച സർക്കാർ. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. വയനാട് പുനരധിവാസം സമയബന്ധിതമായി നടപ്പാക്കുമെന്ന റവന്യൂ മന്ത്രി കെ രാജൻ. പുനരധിവാസത്തിനായി വ്യവഹാരങ്ങൾ ഇല്ലാത്ത ഭൂമി എത്ര വില കൊടുത്തും സർക്കാർ ഏറ്റെടുക്കും. ദുരന്തം നടന്ന 2 മാസത്തിനകം 2 എസ്റ്റേറ്റ് ഏറ്റെടുക്കാൻ നടപടി ആരംഭിച്ചു. കോടതി വിധി വന്നാൽ മണിക്കൂറുകൾക്കകം തുടർ നടപടി ഉണ്ടാകുമെന്നും മന്ത്രി കെ രാജൻ പറഞ്ഞു. പുനരധിവാസം സമയബന്ധിതമായി തന്നെ നടപ്പിലാക്കുമെന്നും മന്ത്രി ഉറപ്പു നൽകി. അതുപോലെ തന്നെ മുണ്ടക്കൈ ചൂരൽമല ദുരന്തബാധിതരുടെ പട്ടിക ഇന്ന് പുറത്തിറക്കുമെന്നും മന്ത്രി പറഞ്ഞു. ക്ഷേമ പെൻഷൻ തട്ടിപ്പിൽ നടപടി കടുപ്പിച്ച സർക്കാർ പൊതുഭരണ വകുപ്പിലെ 6 ജീവനക്കാരെ പിരിച്ചുവിടണമെന്ന് പൊതുഭരണ അഡീഷണൽ സെക്രട്ടറി നിർദ്ദേശിച്ചു. അനധികൃതമായി വാങ്ങിയ പെൻഷൻ തുക 18% പലിശ സഹിതം തിരിച്ചടയ്ക്കാനും നിർദ്ദേശം നൽകി. തട്ടിപ്പിൽ മണ്ണ് സംരക്ഷണ വകുപ്പിലെ 6 ജീവനക്കാരെ ഇന്നലെ സസ്പെൻഡ് ചെയ്തിരുന്നു. MT Vasudevan നായരുടെ ആരോഗ്യനില ഗുരുതരം. കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന MDയുടെ നില അതീവ ഗുരുതരമായി തുടരുകയാണ്. ആരോഗ്യനില ഗുരുതരമാണെന്നും ഹൃദയസ്തംഭനമുണ്ടായെന്നും അറിയിച്ചുകൊണ്ട് മെഡിക്കൽ ബുള്ളറ്റിനും ആശുപത്രി അധികൃതർ പുറത്തിറക്കി. ശ്വസന ഹൃദയ സംബന്ധമായ അസുഖങ്ങൾക്ക് പുറമെ ശരീരത്തിന്റെ മറ്റ് അവയവങ്ങളുടെ പ്രവർത്തനവും മോശമായതായി ഡോക്ടർമാർ അറിയിച്ചു. അംബേദ്കറെ അപമാനിച്ച അമിത്ഷാ മാപ്പു പറയണമെന്നും രാജിവെക്കണമെന്നും ആവശ്യപ്പെട്ട് വിജയ് ചൌക്കിൽ നിന്ന് പാർലമെന്റിലേക്ക് പ്രതിപക്ഷ എംപിമാർ മാർച്ച് നടത്തി. I am Ambedkar എന്ന പ്ലക്കാർഡുകൾ ഉയർത്തി മുദ്രാവാക്യം മുഴക്കിയാണ് എംപിമാർ നടന്നു നീങ്ങിയത്. പ്രതിപക്ഷ എംപിമാരുടെ ഐക്യം വിളിച്ചോതുന്നതായിരുന്നു പ്രതിഷേധം. പാർലമെന്റ് കവാടത്തിൽ പ്രതിഷേധം നടത്തരുതെന്ന് കഴിഞ്ഞ ദിവസം ലോക്സഭാ സ്പീക്കർ ഓം ബിർള കർശന നിർദ്ദേശം നൽകിയിരുന്നു. ഇതെല്ലാം മറികടന്നായിരുന്നു പ്രതിഷേധം. ഹരിയാന മുൻ മുഖ്യമന്ത്രിയും ഇന്ത്യൻ നാഷണൽ ലോക്ദൾ അധ്യക്ഷനുമായ ഓം പ്രകാശ് ചൌട്ടാല അന്തരിച്ചു. 89 വയസ്സായിരുന്നു. ഗുരുഗ്രാമിലെ വസതിയിൽ വെച്ചായിരുന്നു അന്ത്യം. മുൻ ഉപപ്രധാനമന്ത്രി ചൗധരി ദേവിലാലിന്റെ മകനാണ്. 1935-ലാണ് ഓം പ്രകാശ് ചൌട്ടാലയുടെ ജനനം. 4 തവണ ഹരിയാന മുഖ്യമന്ത്രിയായിരുന്നിട്ടുണ്ട്. ജോലി തട്ടിപ്പുമായി ബന്ധപ്പെട്ട ചൌട്ടാലയെ കോടതി ശിക്ഷിച്ചിരുന്നു. ഉന്നതിയിലെ ഫയലുകൾ കാണാതായതുമായി ബന്ധപ്പെട്ട് നൽകിയ പരാതിയിൽ നടപടിയെടുക്കാത്തതിന് ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരൻ പരസ്യമായി മാപ്പ് പറയണമെന്നാവശ്യപ്പെട്ട വക്കീൽ നോട്ടീസ് അയച്ച N Prashanth IAS. Chief സെക്രട്ടറിയെ കൂടാതെ additional secretary A Jayathilak, K Gopalakrishnan IAS എന്നിവർക്കും നോട്ടീസ് അയച്ചിട്ടുണ്ട്.
കർണാടകയിൽ വനിതാ മന്ത്രിക്കെതിരെ മോശം പരാമർശം, BJP നേതാവ് അറസ്റ്റിൽ. നിയമനിർമ്മാണ കൗൺസിൽ ചർച്ചയ്ക്കിടെ മോശം പരാമർശം നടത്തിയെന്ന മന്ത്രി ലക്ഷ്മി ഹെബാൾക്കറുടെ പരാതിയിൽ BJP മുൻ ദേശീയ ജനറൽ സെക്രട്ടറിയുമായ CT രവിയെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. സ്ത്രീത്വത്തെ അപമാനിക്കുന്ന തരത്തിൽ ലക്ഷ്മി ഹെബാൾക്കർക്കെതിരെ CT Ravi സംസാരിച്ചുവെന്നാണ് കോൺഗ്രസ് നേതൃത്വം ആരോപിക്കുന്നത്. സ്വതന്ത്രവും എല്ലാവരും തുല്യരായി ജനിക്കുകയും ചെയ്യുന്ന ഇന്ത്യ എന്ന BR അംബേദ്കറുടെ സ്വപ്നത്തെ അഭിമാനത്തോടെ വിശ്വസിക്കുന്ന ഒരു ഇന്ത്യക്കാരനും മഹാനായ വ്യക്തിയുടെ പാരമ്പര്യത്തെ കളങ്കപ്പെടുത്തുന്നത് സഹിക്കാനാകില്ലെന്ന് നടൻ കമൽഹാസൻ. അംബേദ്കർക്കെതിരായ ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ പരാമർശത്തിൽ പ്രതിഷേധമുയർന്നതിനിടെയാണ് കമൽഹാസന്റെ പ്രതികരണം. കുമളിയിൽ 11 വർഷം മുൻപ് 5 വയസ്സുകാരനെ ക്രൂരമായി പീഡിപ്പിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ പ്രതികൾക്ക് തടവ് ശിക്ഷ വിധിച്ച കോടതി. ഷഫീഖ് വധശ്രമ കേസിലാണ് പിതാവും കേസിൽ ഒന്നാം പ്രതിയുമായ ഷെരീഫിന് 7 വർഷം തടവ് വിധിച്ചത്. രണ്ടാം പ്രതിയും രണ്ടാനമ്മയുമായ അനീഷയ്ക്ക് 10 വർഷവും തടവ് ശിക്ഷയ്ക്ക് ഉത്തരവിട്ടിട്ടുണ്ട്. ഇടുക്കി മജിസ്ട്രേറ്റ് കോടതിയാണ് പ്രതികൾക്ക് ശിക്ഷ വിധിച്ചത്. US president സ്ഥാനത്തു നിന്നും പടിയിറങ്ങും മുൻപ് ഫ്രാൻസിസ് മാർപ്പാപ്പയുമായി ജോ ബൈഡൻ കൂടിക്കാഴ്ച നടത്തുമെന്ന് വൈറ്റ് ഹൗസ്. ജനുവരി 9 മുതൽ 12 വരെ നടക്കുന്ന ഇറ്റലി വത്തിക്കാൻ സന്ദർശനത്തിനിടെയാകും കൂടിക്കാഴ്ച. ജനുവരി 10-നാകും ഫ്രാൻസിസ് മാർപ്പാപ്പയെ ബൈഡൻ കാണുക. Janayugom ഓൺലൈൻ മോജോ ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനലുകൾ സന്ദർശിക്കുക.